ഹായ്, പഴയ തുണി കൊണ്ട് എന്തെല്ലാം വെറൈറ്റി ഐറ്റംസ് ഉണ്ടാക്കിയെടുക്കാമല്ലേ. ഞാനിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് കുറച്ച് പൂക്കളാണ്. അപ്പോൾ ഞാനുണ്ടാക്കുന്ന പൂക്കൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഞാൻ എടുത്തേക്കുന്നത് നെറ്റിൻ്റെ വൈറ്റ് കളറിലുള്ള ഫാബ്രിക്കും കൂടെ സാറ്റിൻ്റെ കുറച്ച് പീസ് കട്ട് പീസ് തുണികളും കൂടി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് കുറച്ച് കമ്പി വേണം. ഇത് സിൽവർ ഷെയ്ഡുള്ള വളരെ കട്ടി കുറഞ്ഞ കമ്പി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലൊരു ഫെവിക്കോളിൻ്റെ ഒരു ബോട്ടിലെടുക്കാം. ആ ബോട്ടിലിൻ്റെ അതേ ഷേപ്പിൽ, അതാണ് ഒരു റൗണ്ട് ഷേപ്പിൽ തന്നെ നമുക്കൊന്ന് നമ്മുടെ കമ്പി ചുറ്റിച്ചെടുക്കാം. ഈ റൗണ്ട് ഷേപ്പിന് എല്ലാ പീസും ഒരുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ. അപ്പം നമ്മുടെ കമ്പി ഈ ഒരു റൗണ്ട് ഷേപ്പിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നെറ്റിൻ്റെ ഫാബ്രിക് ഉണ്ടല്ലോ, വൈറ്റ് കളറിലുള്ളത്, അത് ഓരോ റിങ്ങിനകത്തേക്കും ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ ഒരു റിങ് എടുക്കാം. നമ്മുടെ നെറ്റിൻ്റെ ആ ഒരു തുണി ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. രണ്ട് വശവും ഒന്ന് വിട്ടു പോവാത്ത രീതിയിൽ നല്ല നീറ്റായിട്ടൊന്ന് കൂട്ടിപ്പിടിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചു പിടിക്കാം. എന്ന് വലിച്ചു പിടിച്ചിട്ട് നമുക്ക് നൂല് കൊണ്ട് കെട്ടിക്കൊടുക്കാവേ. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമുക്ക് ഉണ്ടായിരുന്നത് ഒരു യെല്ലോ കളറിലുള്ള നൂലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒന്ന് കെട്ടിക്കൊടുക്കുന്നത്. ലാസ്റ്റ് നമ്മുടെ പൂവ് ചെയ്തു വന്നപ്പോൾ ആ ഒരു യെല്ലോ കളറിൻ്റെ ഷെയ്ഡ് പുറത്ത് കാണുന്നുണ്ട് കേട്ടോ. എന്നാലും നമ്മുടെ പൂവ് പെർഫെക്റ്റാണ്. അപ്പോൾ നമുക്ക് മാക്സിമം സെയിം നെറ്റിൻ്റെ കളറ് നൂല് തന്നെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇനി നമുക്ക് താഴെയുള്ള ആ വലിഞ്ഞു നിൽക്കുന്ന ആ ഫാബ്രിക്കെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. അപ്പോൾ അത് കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ നെറ്റിൻ്റെ ആ ഒരു റിങ്ങിൻ്റെ ഉള്ളിലേക്ക് കട്ട് ചെയ്ത് പോകാത്ത രീതിയിൽ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കട്ടിക്കൊക്കെ താഴെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും കൂടി ഒന്ന് കട്ട് ചെയ്ത് നീറ്റാക്കി കൊടുക്കണേ. അപ്പോൾ അത് ഇതുപോലെ എല്ലാം ഞാനൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പീസ് കമ്പി എടുക്കാം. ദാ ഇവിടെ എടുത്തേക്കുന്നത് കുറച്ച് ടിഷ്യൂ പേപ്പറാണ്. ആ ടിഷ്യൂ പേപ്പർ ഒന്ന് എടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് ഒരു ബോളിൻ്റെ ഷേപ്പിലൊന്നാക്കി കൊടുക്കാം. അത് നല്ലതുപോലെ ഒന്ന് കൂട്ടിപ്പിടിക്കാം. ഇതിപ്പോൾ കെട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതൊന്ന് കൂട്ടിപ്പിടിച്ചാലും മതി. ഒന്ന് കെട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് കെട്ടാം. ഇതൊന്ന് കൂട്ടിപ്പിടിച്ച് വെച്ചിട്ട് ഒരു നൂലോ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കെട്ടിക്കൊടുത്താലും പ്രശ്നമൊന്നുമില്ല. ഇനി നമുക്ക് നമ്മുടെ ബ്ലൂ കളറിലുള്ള സാറ്റിൻ്റെ തുണി ഉണ്ടായിരുന്നല്ലോ, ആ തുണി ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പൂവിൻ്റെ നടുക്ക് ഉള്ള ആ ഒരു പോർഷൻ ചെയ്യാനാണ് കേട്ടോ ഇതെടുത്തേക്കുന്നത്. ഇനി നൂല് കൊണ്ട് ഈ സാറ്റിൻ്റെ തുണി നന്നായിട്ട് വരിഞ്ഞ് മുറുക്കി ഒന്ന് കെട്ടിക്കൊടുക്കാവേ. അതിൽ നിന്ന് ഇളക്കി പോകാത്ത രീതിയിൽ നല്ല ടൈറ്റായിട്ട് തന്നെ കെട്ടിക്കൊടുക്കാം. ഒന്ന് കെട്ടിട്ടതിന് ശേഷം നമുക്ക് ബാക്കി പീസെല്ലാം കട്ട് ചെയ്ത് മാറ്റാം. താഴെ അധികം കട്ടിയായിട്ടിരിക്കാത്ത രീതിയിൽ ആ ഒരു പീസുകളെല്ലാം കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാവേ. അപ്പോൾ നമുക്ക് പൂ കെട്ടിയെടുക്കുമ്പോൾ താഴത്തെ ആ ഒരു ലെയർ തിക്കായിട്ടിരിക്കത്തില്ല. അത്യാവശ്യം ഇതാണ് വലിഞ്ഞു നിൽക്കുന്ന തുണിയെല്ലാം കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം.
ഇനി നമുക്ക് ഓരോ പെറ്റലും എടുക്കാം. ഓരോ പൂവിനെ നമ്മൾ ചെയ്ത് വെച്ചിരുന്ന ഇതളുകളും എടുക്കാം. ഇതിനൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. നമ്മുടെ നെറ്റിൻ്റെ ഈ ഫാബ്രിക്കിൻ്റെ ഏറ്റവും ടോപ്പിൽ വരുന്ന സിൽവർ ഷെയ്ഡുള്ള ആ കമ്പി ഉണ്ടല്ലോ, ആ ഒരു ഇതാണ് കേട്ടോ ഈ നമ്മുടെ പൂവിൻ്റെ ഒരു ഹൈലൈറ്റ്. ഒരു പ്രത്യേക ഭംഗിയാണ് ആ ഒരു സിൽവർ ഷെയ്ഡും ഒരു വൈറ്റ് നെറ്റും കൂടെ വന്നപ്പോൾ ഉള്ള ഒരു കോമ്പിനേഷൻ. നടുക്കായിട്ട് നമ്മൾ കൊടുത്തേക്കുന്നത് സാറ്റിൻ്റെ തുണിയാണ്. അപ്പോൾ അത് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് പോളൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വയ്ക്കാം. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എന്ത് ഐറ്റംസ് വേണമെങ്കിലും വയ്ക്കാം. ഇപ്പോൾ ഒരു വൈറ്റും ബ്ലൂവും കൂടെ ഒരു കോമ്പിനേഷൻ നല്ല പെർഫെക്റ്റ് ആയിരിക്കും എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇത് തന്നെ എടുത്തേക്കുന്നത്. പിന്നെ ഇവിടെ 4 ഇതളുകളൊന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഓരോ ചുറ്റിടുമ്പോഴും നമ്മൾ ഓരോ ഇതളുകൾ വെക്കുമ്പോഴും ഓരോ കെട്ടും കൂടെ ഇട്ട് ഉറപ്പിച്ച് വെച്ചിട്ട് വേണം അടുത്തതൊന്ന് വെച്ച് കൊടുക്കാൻ. അപ്പോൾ അത് ഇളകി പോവാതെ ഇവിടെ നീറ്റായിട്ടിരുന്നോളും. അപ്പോൾ ഇവിടെ 5 ഇതളുകൾ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നല്ലതുപോലെ ഒന്ന് ചുറ്റിച്ച് കെട്ടി കൊടുക്കാം. താഴോട്ട് കുറച്ച് എക്സ്ട്രാ ഉള്ള തുണിയുടെ പീസിലും നല്ല തിക്കായിട്ട് നൂലൊന്നും ചുറ്റിച്ച് കെട്ടി കൊടുക്കാം. ഇനി അതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്ക് പൂവിൻ്റെ ഇതള് നല്ലതുപോലെ ഒന്ന് ഷേപ്പും കൂടെയൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒന്ന് വളഞ്ഞൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ജസ്റ്റ് കൈ കൊണ്ട് പ്രസ് ചെയ്ത് നല്ല ഷേപ്പാക്കി കൊടുക്കാവേ. ഇനി നമുക്ക് താഴെയുള്ള ആ ഒരു ഏരിയാസ് എല്ലാം നമ്മുടെ ടേപ്പ് കൊണ്ടൊന്ന് ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് കവർ ചെയ്ത് ഒട്ടിച്ചെടുക്കാം. അല്പം ഗ്ലൂ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ചുറ്റിച്ചെടുത്താൽ നമ്മുടെ ഗ്രീൻ ടേപ്പ് അവിടെ നിന്ന് ഇളക്കി പോരാതെ നീറ്റായിട്ടിരുന്നോളും. അപ്പോൾ നമ്മുടെ ഒരു പൂവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് സിമ്പിളായിട്ടുള്ള പൂക്കളാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ ഈ ഇതുപോലെ ഞാൻ എക്സ്ട്രാ ഇത്രയും പൂക്കൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഒരു 12 പൂക്കളോളം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ കുറച്ച് കമ്പി മതി. എക്സ്ട്രാ നമുക്ക് ഒരുപാട് കമ്പിയൊന്നും ആവശ്യമില്ല, കുറച്ച് കമ്പിയുടെ ആവശ്യമേ വരുന്നുള്ളൂ. അതും സിൽവർ ഷെയ്ഡിലാണ് എടുത്തേക്കുന്നത്. ഗോൾഡൻ ഷെയ്ഡ് ആണെങ്കിലും നല്ലതായിരിക്കും. ഇപ്പോൾ വൈറ്റ് കളറായതുകൊണ്ട് ഏറ്റവും കൂടുതൽ സിൽവർ ഷെയ്ഡുള്ള കമ്പിയായിരിക്കും നല്ലത്. ഇനി ഞാൻ ഇതുപോലെ ഒരു ചെറിയ പീസ് കമ്പിയിലോട്ട് കുറച്ച് ടിഷ്യൂ പേപ്പർ ഒന്ന് നീളത്തിന് ചുറ്റി കൊടുക്കുവാണ് ടോപ്പിലായിട്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ സാറ്റിൻ്റെ ബ്ലൂ കളറുള്ള തുണിയൊന്ന് നീളത്തിന് തന്നെ ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ല ടൈറ്റായിട്ടൊന്ന് കെട്ടിയെടുക്കാം. ഇത് നീളത്തിലുള്ള മുട്ടുകൾ ചെയ്തെടുക്കാൻ പോവാണ്. അതിനായിട്ടാണ് ഇനി താഴത്തെ ആ കട്ടിയുള്ള ആ തുണിയുടെ ആ വക്കെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് താഴെയൊക്കെ ഒന്ന് ഗ്രീൻ ടേപ്പ് കൊണ്ട് കവർ ചെയ്തെടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ഗ്രീൻ ഷെയ്ഡുള്ള തുണിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് ഫെവിബോണ്ട് ഗ്ലൂ വെച്ച് നമുക്ക് ഒട്ടിച്ചെടുത്താലും മതി. ഗ്രീൻ ടേപ്പിൻ്റെ ആവശ്യം തന്നെ വരണമെന്നൊന്നുമില്ല. അപ്പം ഞാൻ ഇത്രയും മുട്ടുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഒരു 12ഓളം മുട്ടുകളും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം ഒരേ വലുപ്പത്തിൽ തന്നെയാണ് നമ്മുടെ മുട്ടുകൾ ചെയ്തെടുത്തേക്കുന്നത്. ഇനി ഈ ഒരു നീളത്തിൽ അലുമിനിയം കമ്പി എടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്ത് ഇത്രയും വേണമെന്നില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ഹൈറ്റിന് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പൂവ് ചെയ്ത് വന്നിട്ട് ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. ഇനി ഓരോ മുട്ടുകളായിട്ട് ഞാൻ ആദ്യം അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പോവുകയാണേ.
ഏറ്റവും മുകളിലായിട്ട് ഒരു മുട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ ആയിട്ട് 5 മുട്ടകൾ ചുറ്റിനും ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അവിടേക്ക് നമുക്ക് കുറച്ച് ടേപ്പും കൂടെ ഒന്ന് ചുറ്റിച്ച് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെയായിട്ട് വീണ്ടും ഒരു 6 മുട്ടകളും കൂടി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് വെച്ചതിന് ശേഷം നമുക്ക് ലാസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് കൂട്ടിപ്പിടിച്ചൊന്ന് വെച്ചിട്ട് വീണ്ടും നമുക്ക് ടേപ്പ് കൊണ്ട് അത് ഇളകി പോരാതിരിക്കാനായിട്ട് ചുറ്റിച്ചു കൊടുക്കാം. ഈ രീതിയിൽ നമ്മൾ മുട്ടകൾ മാത്രം ചെയ്തെടുത്താലും നല്ല ഭംഗിയായിരിക്കും കാണാൻ. ശരിക്കും സാറ്റിൻ്റെ ക്ലോത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന പൂക്കൾക്ക് ഒരു പ്രത്യേക ഒരു ഗ്ലേസിങ് ആയിരിക്കുമല്ലോ. അപ്പോൾ അത് മുട്ടകളാണെങ്കിലും നല്ല ഭംഗിയായിരിക്കും. ഇത് മാത്രമായാലും മതി. ഇനി ഞാൻ ചെയ്തെടുത്തിരുന്ന ഓരോ പൂക്കളും ഇതിൻ്റെ താഴെയായിട്ട് വയ്ക്കുവാണ്. ഏറ്റവും ടോപ്പിൽ നമ്മൾ മുട്ടകൾ മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇനി താഴെ താഴെയായിട്ട് പൂക്കൾ വെച്ച് കൊടുക്കാം. ഫസ്റ്റ് ലെയറിൽ ഒരു 3 പൂക്കൾ വെച്ച് കൊടുക്കുന്നുണ്ട്. 3ഓ 4ഓ പൂക്കൾ വെച്ച് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു 3 പൂവ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് കമ്പി ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് ടേപ്പ് കൊണ്ട് നമുക്ക് അവിടെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ചുറ്റിയപ്പോൾ തന്നെ നമ്മൾ ഒരു യെല്ലോ കളർ നൂല് കൊണ്ട് ചുറ്റിച്ചിരുന്നതിൻ്റെ ആ ഒരു ഷെയ്ഡ് പൂവിൻ്റെ അടിഭാഗത്തായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈറ്റ് കളർ നൂല് തന്നെ സെയിം നമ്മൾ എടുക്കുന്ന ക്ലോത്തിൻ്റെ അതേ കളർ നൂല് തന്നെ ആയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. ഇനിയിതവിടെ ഞാനൊന്ന് നമ്മുടെ ടേപ്പ് കൊണ്ടൊന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട് ഇളകി പോവാതിരിക്കാനായിട്ട്. ഇനി അതിൻ്റെ താഴെയായിട്ട് വീണ്ടും ഒരു 4 പൂക്കൾ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ചുറ്റിച്ച് 4 പൂക്കളും കൂടി താഴെയായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് താഴെയായിട്ട് വീണ്ടും നമുക്കൊരു 5 പൂക്കളും കൂടി എക്സ്ട്രാ ഉണ്ട്. അതും കൂടി 5 പൂക്കളും കൂടി താഴോട്ടൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് താഴേക്ക് അലുമിനിയം കമ്പി കട്ടിക്ക് എടുത്തുന്ന ആ ഒരു കമ്പി ഉണ്ടല്ലോ, അത് നല്ല നീളത്തിനുണ്ട്. അത്രയും കമ്പി നീളത്തിന് എടുക്കണമെന്നില്ല. കുറച്ച് പീസ് കട്ട് ചെയ്ത് ഞാൻ മാറ്റുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്കൊന്ന് അതിനെ ലാസ്റ്റ് ഒന്ന് വളച്ചൊന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ഗ്രീൻ ടേപ്പ് ചുറ്റിച്ചെടുത്താൽ മതി. ഇത് ഏറ്റവും ടോപ്പിലുള്ള നമ്മുടെ മുട്ടകൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വിരിച്ചൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം ഈ രീതിയിൽ. അപ്പോൾ ഞാൻ ഈ രീതിയിൽ നമ്മുടെ പഴയ തുണി കൊണ്ടുള്ള അല്ലെങ്കിൽ നെറ്റിൻ്റെ പഴയ തുണികളൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഷോളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ നല്ല അടിപൊളി പൂക്കൾ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അതെ, ഇതുപോലെ കളർഫുള്ളായിട്ടുള്ള ഡബിൾ കളറിലുള്ള തുണികളെടുത്തിട്ട് നല്ല ഈസി ആയിട്ട് ഇതുപോലുള്ള സൂപ്പർ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കിയ പൂക്കൾ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഞാൻ ഉണ്ടാക്കിയ പൂവിൻ്റെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി നമ്മുടെ പാഴ്തുണികളും പാഴ്വസ്തുക്കളായിട്ടുള്ള പൂക്കളും പുതിയ പുതിയ വീഡിയോകളായിട്ട് വീണ്ടും കാണാം. Bye bye.